They called. So many of them called. So many of them messaged. So many of them responded through social media. They all are eagerly and keenly awaiting some actions from the government to happen because they feel that it's not market driven but at times this is greed driven by the airlines. Sir, I just got an example before your arrival. I would like to repeat it in small sentences. Twenty-seven July, 2024. Sir, I'm talking about tomorrow. An airline from Cochin flying to Dubai, Air India airline, AI 933, is charging 19 rupees for tomorrow's ticket from Cochin to Dubai. Economy. Sir, the same flight, the same duration, the same port of departure, the same port of arrival, on August 31st, the same carrier is charging 77,573 rupees, sir. Sir, how can we call this just market driven? I repeat, this is greed driven. Sir, how can we call this profit making? Sir, I repeat, this is extreme exploitation of the situation. Sir, we all know that we call them backbones of this country for the remittance that they give us. Sir, and all our agencies, all our laws, all our acts passed, all our monitoring bodies, all our rights, all our scopes to intervene. Even the Directorate of Civil Aviation, the embassies, the Parliament, the Cabinet, sir, the courts. Sir, everything and everyone stay as a silent spectators when our beloved experts are looted like this. Sir, this has to stop. It is high time that we have to put an end to this by showing our political and administration will. Sir, I repeat, 19 to 77,000 in 30 days cannot be justified as market driven. Sir, I mentioned before you came, how about four of them coming here? How about four of them going back up to the vacation? How can they afford this? Sir, when Zainul Abbey, the constant of mine, went to the court regarding this thing, the court and the government, they presented Rule 1351 of the aircraft rules, the arbitrary and unlimited powers given to the airline. ഹായ് ഫ്രണ്ട്സ് എം പി ഷാഫി പറമ്പിലിൻ്റെ സ്പീച്ച് അത് ഹൃദയത്തിൽ തൊട്ടു എന്ന് വേണം പറയാൻ വടകരക്കാരായ ഷാ ഷാഫിക്ക് വോട്ട് ചെയ്ത ഓരോ ആളുകളോടും ഞാൻ ആശംസകൾ അറിയിക്കുന്നു നിങ്ങൾ ചെയ്ത വോട്ടൊന്നും പാഴായിപ്പോയിട്ടില്ല അദ്ദേഹം കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പറഞ്ഞൊരു കാര്യം ആ ഒരു സ്പീച്ച് ഞാൻ എടുത്തു പറയുകയാണ് മറ്റൊന്നുമല്ല ഓരോ പ്രവാസികൾക്ക് വേണ്ടിയും മലയാളികളായ പ്രവാസികൾക്ക് വേണ്ടി മാത്രമല്ല ഇന്ത്യക്കാരായ ഓരോ പ്രവാസികളും അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരിതമാണ് എയർലൈൻസിൻ്റെ ടിക്കറ്റ് റേറ്റ് എല്ലാവർക്കും അറിയാം പ്രവാസികളുള്ള പ്രവാസികൾക്കും അവരുടെ കുടുംബക്കാർക്കും നല്ല രീതിയിൽ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് നമ്മൾ എത്രമാത്രം അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു കൊച്ചിൻ ദുബായിലേക്ക് എന്നിപ്പോൾ ഇരുപതിനായിരം രൂപയാണ് ടിക്കറ്റ് റേറ്റ് എങ്കിൽ ഓഗസ്റ്റ് നോക്കുമ്പോൾ അതൊരു സീസണാണ് ഓഗസ്റ്റ് നോക്കുമ്പോൾ എഴുപത്തി ഏഴായിരം എൺപതിനായിരം രൂപയാണ് കാണിക്കുന്നത് സെയിം ഫ്ലൈറ്റ് സെയിം ഫെസിലിറ്റീസ് എല്ലാം സെയിം തന്നെ പക്ഷേ എന്താണ് വ്യത്യാസം ടിക്കറ്റ് റേറ്റ് മാത്രം ഹൈ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല വർഷങ്ങളായിട്ട് ഓരോരുത്തരും അനുഭവിക്കുന്ന ഓരോ കാര്യമാണ് അത് വളരെ വ്യക്തവും കൃത്യവുമായി അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല ഭരണപക്ഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തു അതിന് നല്ലൊരു രീതിയിൽ തന്നെ നടപടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ മനസ്സിലുകി പ്രാർത്ഥിക്കുന്നു കാരണം അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പ്രവാസികൾ എന്ന് പറയുന്ന നാട് കടത്തപ്പെട്ട ആൾക്കാരല്ല അവര് കുടുംബം പുലർത്താൻ വേണ്ടി ജോലിക്ക് പോയവരാണ് അത് മാത്രമല്ല ഓരോ പ്രവാസികൾക്കും പല രീതിയിലുള്ള പൊസിഷൻസ് ആണല്ലേ നമുക്കറിയാം എല്ലാവർക്കും ഒരുപോലത്തെ ജോലിയല്ല ഒരു വർഷം കൂടുമ്പോൾ പോവാം ചിലർക്ക് രണ്ട് വർഷം അപ്പോഴൊക്കെയാണ് ടിക്കറ്റ് കമ്പനിയിൽ നിന്ന് കിട്ടുന്നത് അല്ലാതെ ഒരു എമർജൻസിക്ക് നാട്ടിൽ വരണമെങ്കിൽ സ്വന്തം കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം ചിലർക്ക് രണ്ടു വർഷം കൂടുമ്പോഴായിരിക്കും ഒരു ടിക്കറ്റ് കമ്പനിയിൽ നിന്ന് കൊടുക്കുന്നത് ഇപ്പൊ രണ്ട് വർഷം കാത്തിരിക്കണം അതിനിടക്ക് ഒരു ഫ്യൂണറൽ വന്നാലും വീട്ടിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ വന്നാലും സ്വന്തം കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പോകുന്ന ഒരാൾക്ക് ചിലപ്പോൾ ലേബർ ആയിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും ഈ പറയുന്ന ടിക്കറ്റ് റേറ്റ് അവർക്ക് അവരെ കൊണ്ട് പറ്റിയെന്ന് വരില്ല അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് അതെല്ലാം അദ്ദേഹം എണ്ണി എണ്ണി വളരെ കൃത്യമായി പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ വീണ്ടും പറയുന്ന വളരക്കാരെ നിങ്ങൾക്ക് തെറ്റിയില്ല നിങ്ങൾ തിരഞ്ഞെടുത്തത് വളരെ നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു അതുപോലെ കോൺഗ്രസ്സുകാരോട് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഷാഫി പറമ്പിലെ നിങ്ങൾ നിയോഗിച്ചത് നിങ്ങളെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു അത് മാത്രമല്ല മറ്റൊരു കാര്യം പറയാനുള്ളത് അദ്ദേഹം കാര്യം ആട് എന്നൊരു സിനിമ നിങ്ങൾ നമ്മൾ എല്ലാവരും എല്ലാവരും കണ്ടാണ് മലയാളികൾ സിനിമയാണ് പാർലമെന്റിൽ പറഞ്ഞു എന്നുള്ളതാണ് was a a It It is is not story, sir. Sir, real-life incident. Our beloved actor he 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 lived lived like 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 I cannot say he acted like he lived like sir, this is the story applicable to ടു who are not getting yearly tickets annual tickets from their employer who are not getting accommodation facilities from their employer who could not even come back to their homes in one year two year three year four year sir there are people who cannot come back to their homeland for decades aadiyavarum enoru movie adu oru kadayalla adu real real aayittu nadunna oru kaaryamaanu najib ennu parayunna vyakti anubhavicha ദുഃഖങ്ങളും ദുരിതങ്ങളും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ആക്ടർ അദ്ദേഹം അതിൽ അഭിനയിക്കുകയായിരുന്നില്ല അദ്ദേഹം ജീവിക്കുകയായിരുന്നു എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഇങ്ങനെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളും പ്രവാസികൾക്കിടയിലുണ്ട് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമുക്കറിയാം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല പൈസ ടിക്കറ്റുകൾ അതുപോലെ അക്കോമഡേഷൻ അദ്ദേഹം പറഞ്ഞു ഫുഡ് അക്കോമഡേഷൻ അതെല്ലാം കിട്ടാത്തവരുണ്ടാവും ചിലവർക്ക് എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്നവരുണ്ടാവും കിട്ടാത്തവരുണ്ടാവും അപ്പോൾ എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഈ ഒരു റേറ്റ് ഇപ്പോൾ ഈ ഒരു പത്തൊമ്പതിനായിരം ഇരുപതിനായിരം കാണിക്കുമ്പോൾ ഒരു സീസൺ വരുമ്പോൾ അല്ലെങ്കിൽ ഓണം ക്രിസ്മസ് എന്തെങ്കിലും ഒരു സീസൺ വരുമ്പോൾ വെക്കേഷൻ ടൈമിലൊക്കെ ഈ റേറ്റ് ഹൈ ആവുന്നത് ഇയർലൈൻസിന്റെ റേറ്റ് ഹൈ ആവുന്നത് കൊണ്ട് നാട്ടിൽ വരാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവർക്കൊക്കെ വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ ആ ശബ്ദം അവിടെ ഉയർന്നത് ഇന്ത്യൻ ഇന്ത്യക്കാരായ ഓരോ പ്രവാസികൾക്കും വേണ്ടിയുള്ളതാണ് വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പീച്ച് കേട്ടപ്പോൾ എത്ര പ്രാവശ്യം കേട്ടു എന്നറിയില്ല അത്ര മാത്രം അർത്ഥവത്തായ വാക്കുകളായിരുന്നു നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മൾ പല അവസരങ്ങളിലും പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ടെങ്കിലും വേണ്ട സ്ഥലത്ത് വേണ്ട രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയാണ് വടകരക്കാരെ നിങ്ങൾക്ക് തെറ്റില്ല നിങ്ങൾ തിരഞ്ഞെടുത്തത് അത് ശക്തനും പോരാളിയുമായ നല്ലൊരു നേതാവിനെ തന്നെയാണ് നമ്മൾക്കറിയാം കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ എല്ലാവരും എന്നെപ്പോലാണ് ഞാനും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നോക്കുന്ന നോക്കുന്നൊരു ന്യൂസാണ് അർജുൻ നമുക്കറിയില്ല അർജുന ആരാണെന്ന് എന്നിട്ട് പോലും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം ഒരു കൂടപ്പറപ്പിനെ പോലെയാണ് അർജുനൻ എല്ലാവരും കാണുന്നത് അപ്പോൾ ഈ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളായിട്ട് രാവിലെ എല്ലാവരും എനിക്ക് തോന്നുന്നത് എന്നെ എന്നെപ്പോലെ ആയിരിക്കും എല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു വാർത്ത കിട്ടിയിട്ടുണ്ടാവണേ നല്ലൊരു വാർത്ത കേൾക്കണേ എന്ന രീതിയിൽ ന്യൂസ് നോക്കുന്നവരായിരിക്കും ആ ഒരു കാര്യം കൂടി അദ്ദേഹം അവിടെ ഊന്നി പറഞ്ഞു എന്നുള്ളതാണ് അതായത് നമുക്കറിയാം മണ്ണിടിച്ചിലാണ് ഇപ്പോൾ അത് അർജുനീയൊരു ബുദ്ധിമുട്ട് അർജുനന് മാത്രമല്ല വേറെ ഒരുപാട് സഹോദരങ്ങളും അതിൽ മരിച്ചിട്ടുണ്ട് അപ്പോൾ ആ ഒരു മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായതിനെ കുറിച്ച് പോലെ എടുത്ത് അദ്ദേഹം വടകരയിലെ മണ്ണിടിച്ചിലുണ്ടാകുന്ന സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊടുത്ത ഒരു നിവേദനം സ്വീകരിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഒരു റിപ്പോർട്ട് വരെ തേടിയിട്ടുണ്ട് എല്ലാത്തിനും നല്ല നല്ല തീരുമാനങ്ങളുണ്ടാവട്ടെ നല്ല ശക്തമായ നടപടികൾ നടപടികളുണ്ടാവട്ടെ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നു അദ്ദേഹം പറഞ്ഞ കാര്യം എയർലൈൻസിൻ്റെ ഒരു ടിക്കറ്റ് റേറ്റ് അതിനും നല്ല രീതിയിൽ തന്നെ നടപടി ഉണ്ടാവട്ടെ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നു ഓരോ പ്രവാസികൾക്കും വേണ്ടി നിങ്ങളെല്ലാം ആഗ്രഹിച്ച കാര്യമാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊക്കെ നല്ല രീതിയിൽ തന്നെ നടപടി ഉണ്ടാവട്ടെ ഇനിയും അദ്ദേഹത്തിന് ശബ്ദമുയർത്താൻ കഴിയട്ടെ നല്ല രീതിയിൽ നമ്മൾ നമ്മളിതിൽ രാഷ്ട്രീയമോ ഒന്നും കാണണ്ട നമ്മൾ നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട ഒരു വ്യക്തി നമ്മൾക്ക് വേണ്ടി സംസാരിക്കുന്നു അത് മലയാളികൾക്ക് വേണ്ടി മാത്രമല്ല അദ്ദേഹം ഇന്ന് സംസാരിച്ചത് ഇന്ത്യക്കാരായ ഓരോ പ്രവാസികൾക്കും വേണ്ടിയാണ് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ വരട്ടെ അതുപോലെ ഭരണപക്ഷവും ഒരു കാര്യത്തിൽ നല്ലൊരു നടപടി എടുക്കട്ടെ നമ്മൾക്ക് അനുകൂലമായ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന നമ്മളെല്ലാവരും കേൾക്കാൻ കൊതിക്കുന്ന ഒരു നല്ല രീതിയിലുള്ള നടപടി തന്നെ ഉണ്ടാവട്ടെ സാധാരണക്കാരനും വരണ്ടേ അവൻ്റെ മക്കളെയും എല്ലാം കാണാൻ സാധാരണക്കാർക്കും പോകണ്ടേ നമ്മൾ ടിക്കറ്റ് കുറഞ്ഞ റേറ്റ് മാത്രം നോക്കി പെട്ടെന്ന് ഒരു എമർജൻസി വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് അറിയാവുന്നതാണ് അപ്പോൾ അതിനൊക്കെ ഒരു നല്ല തീരുമാനമുണ്ടാവുക മലയാളികളായ പ്രവാസികൾക്ക് വേണ്ടി മാത്രമല്ല ഇന്ത്യക്കാരായ ഓരോ പ്രവാസികൾക്കും വേണ്ടിയുള്ളതാണ് ആ ഒരൊറ്റ സ്പീച്ചിലൂടെ തന്നെ അദ്ദേഹം ഇന്ത്യ അറിയപ്പെടുന്ന ഒരു നല്ലൊരു നേതാവായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം താങ്ക് സോ മച്ച്